Tristar Rexin and Machinery Land, opposite Post Office, Thrissur Road, Pazhayannur. Phone nine four double zero seven eight seven six nine six.
വൃദ്ധസദനം ഉദ്ഘാടനം നടത്തി. പഴയന്നൂർ കുമ്പളക്കോട് പുലരി നഗറിൽ ആരംഭിച്ച കരുണാലയം വൃദ്ധസദനത്തിന്റെ ഉദ്ഘാടനം kidney foundation India chairman David Chittilappilly നിർവഹിച്ചു. കരുണാലയം പ്രസിഡന്റ് കുമാരിയമ്മ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. മുൻ ഗ്രാമപഞ്ചായത്ത് association president Kareem Pannithada, ward member Shakeer, B J P മണ്ഡലം പ്രസിഡന്റ് ടി സി പ്രകാശൻ, മറ്റു ക്ഷണിക്കപ്പെട്ടവരും തദ്ദേശവാസികളും ചടങ്ങിൽ പങ്കെടുത്തു.
നാളമേ, കരുണാമയനേ, കാവൽ വിളക്കേ, കനിവിൻ നാളമേ.
പതിനഞ്ച് വർഷമായി നിർദ്ധരായിട്ടുള്ള കുടുംബങ്ങളിലേക്ക് മരുന്ന്, വസ്ത്രം, പാർപ്പിടം, ഭക്ഷണം എന്നിവയെല്ലാം നൽകിക്കൊണ്ട് ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ സജീവമായി പ്രവർത്തിച്ചു വരുന്ന സംഘടനയാണ് അമ്മ ചാരിറ്റബിൾ സൊസൈറ്റി. സാഹചര്യവശാൽ ഒറ്റപ്പെട്ടു പോയ അച്ഛനമ്മമാർക്ക് ഒരു കൈത്താങ്ങായി ഇന്നീ സുദിനത്തിൽ അമ്മ കരുണാലയം അഗതി മന്ദിരം എന്ന സംഘടനയ്ക്ക് രൂപം കൊള്ളും.
രൂപരേഖ ഇവിടെ പറയുകയുണ്ടായി. എന്നാലും രണ്ടു വാക്ക് ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പതിനഞ്ച് വർഷക്കാലമായി ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ വേറിട്ട ഒരു പ്രവർത്തനം കാഴ്ചവെച്ച ഒരു സംഘടനയാണ് അമ്മ കരുണാലയം. നിർധനരായിട്ടുള്ള കുടുംബങ്ങളെ കണ്ടെത്തി അവർക്ക് വേണ്ട അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യങ്ങളാണ് മരുന്ന്, വസ്ത്രം, ഭക്ഷണം. ഈ മൂന്ന് കാര്യങ്ങളിലും ഒരു മുടക്കം കൂടാതെ മൂന്ന് ജില്ലകളിൽ പ്രവർത്തിച്ചു വരികയാണ് ഞങ്ങൾ. അതുപോലെ വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കാൻ കഴിഞ്ഞു ഈ ഒരു ചുരുങ്ങിയ കാലയളവിനുള്ളിൽ. ഇതിനെല്ലാം കിട്ടുന്ന ഒരു വരുമാന തുക എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഏറെയുള്ളൊരു സമ്പാദ്യം ഞങ്ങളുടെ കഠിന പ്രയത്നം തന്നെയാണ്. വടക്കാഞ്ചേരിയിൽ പതിനാല് വർഷത്തെ സർവീസിന് ശേഷം അവിടെയുള്ള പ്രസ് ക്ലബ്ബുകാരെ ഒരുപാട് ഞങ്ങളെ സഹായിച്ചു. കാരണം ഞങ്ങൾക്ക് മാർക്കറ്റ് ചെയ്യാനായി നിത്യോപയോഗ സാധനങ്ങൾ ഞങ്ങളെ ഞങ്ങൾക്ക് എത്തിച്ചു തരികയും അതിൻ്റെ ഒരു ചെറിയ വരുമാനം അവർക്കും കിട്ടും, ഞങ്ങൾക്കും കിട്ടും. അങ്ങനെ മാറ്റി വെച്ചുകൊണ്ട് ഇതില് പങ്കെടുത്തിട്ടുള്ള ഈ അമ്മമാര് മുപ്പതോളം വരുന്ന ഈ അമ്മമാരുടെ കുടുംബവും ജീവിച്ചു പോവും. ബാക്കിയുള്ള തുക മാറ്റി വെച്ചുകൊണ്ട് പാവപ്പെട്ടവർക്ക് മരുന്നും ഭക്ഷണവും വസ്ത്രവും ഞങ്ങൾ കൊടുത്തു വരുന്നുണ്ട്. ഇനിയും
ഇത് പുലരി എന്ന സ്ഥലത്തിന്റെ പേരാണോ? സ്ഥലത്തിന്റെ പേരാണോ? ആണോ? പുലരി.
ശരി. ഏ ക്ലബിന്റെ പേരാണ് പുലരി, സ്ഥലത്തിന്റെ പേരല്ല. അല്ല, പുലരി നഗർ അങ്ങനെ സ്ഥലത്തിന്റെ പേരാണല്ലേ. പല പല പേരുകള് നമ്മളിപ്പോ ഈ പല സ്ഥലങ്ങളിൽ പോകുമ്പോ കാണാം. ഒരു കോടി ഒരു സ്ഥലത്തിന്റെ പേരാണ് ഒരു കോടി. വേറെ സ്ഥലത്തിന്റെ പേരാണ് കോഴ. ഇതിന്റെ കോഴയാ. അവരൊക്കെ എങ്ങനെ അഡ്രസ് എഴുതുന്നത് ഞാൻ വിചാരിക്കും. പി ഒ കോഴ എഴുതേണ്ടി വരും. അങ്ങനെ പുലരി. വേറെ റോഡിലേക്ക് കിടന്നപ്പോ എന്നോട് പറഞ്ഞു, ഇതേ റോഡിന്റെ പേര് കടന്നാ കുടുങ്ങി, അങ്ങോട്ട് കടന്നാ കുടുങ്ങുന്നു. അങ്ങനെ പല പല പേരുണ്ട്. ഇത് നല്ല മനോഹരമായ ഒരു പേര് പുലരി. മനുഷ്യൻ ഈ പുലരി കാണാനാണല്ലോ ആഗ്രഹിക്കുക. രാത്രി കിടന്നുറങ്ങിയിട്ട് നമ്മൾ നേരം വെളുത്തില്ലെങ്കിൽ സ്ഥിതി എന്താവും? ഉറങ്ങി പോകും നമ്മളവിടെ കിടന്നിട്ട്. അപ്പൊ പുലരി എന്ന് പറയുന്നത് മനുഷ്യന്റെ ജീവിതത്തിലെ പ്രതീക്ഷയുടെ ഒരു പേരാണ് പുലരി. അതായത് നമ്മളിതാ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് പ്രവേശിക്കുക. അപ്പൊ നിങ്ങൾ അങ്ങനെ ഒരു പേരിട്ട് തന്നെ പുലരി ക്ലബ് അല്ലെ? പുലരി, യെസ്. അതിലാണ് ഈ കരുണ അമ്മ കരുണാലയം. ഇതല്ല വീട്, കുമാരിയമ്മയുടെ വീട് തന്നെയാണ്. അവിടെയാണ് ഇപ്പൊ ആൾക്കാർ താമസിക്കാൻ പോണത്. എന്തുട്ടിപ്പ് ഇത് പറയണത്? അപ്പൊ നിങ്ങളുടെ വീട്ടിലാണ് പോകുന്നത് താമസിക്കണേ അല്ലേ? യെസ്. എത്ര പേരുണ്ട് അമ്മയില്? മുപ്പത് പേര്. യെസ്. ഇത് ഈ ഗ്രാമമായതുകൊണ്ടാണ് നിങ്ങളൊക്കെ ഇങ്ങനെ കൂടണത്. നിങ്ങൾക്കിവിടെ വലിയ വലിയ ഫ്ലാറ്റും വീടൊക്കെ താമസിച്ച് തന്നിരുന്നില്ല, നിങ്ങളിങ്ങനെ കൂടില്ല. അവരവന്റെ കാര്യമായി, എന്റെ വീട് നിന്റെ വീട് ഒക്കെയായി. ഗാന്ധിജി പറഞ്ഞുള്ള ഗ്രാമങ്ങളിലാണ് ഇന്ത്യയുടെ ആത്മാവ്. മനുഷ്യന്റെ ജീവിതം ഈ ഒരുമിച്ച് കൂടുന്നിടത്താണ് നന്മയുണ്ടാകുള്ളൂ. ഇന്ന് ഓരോ സംഭവങ്ങളും ഇപ്പൊ നമ്മുടെ പ്രസിഡന്റ് ഇവിടെ പറഞ്ഞല്ലോ, അതിന്റെയൊക്കെ കാരണം മനുഷ്യൻ ഒറ്റപ്പെട്ട് ജീവിക്കുകയാണ്. ഈ കാട്ടിൽ ചെന്നാൽ ധാരാളം ആനകളുണ്ട്. അതിൽ ഏത് ആനയെയാണ് നിങ്ങൾക്ക് ഇത്ര പേടി? ഏതാനനെയാ? ഏതാനനെ? ആനയുടെ പേരല്ല ചോദിച്ചത്, ഏതാനനെയാ? അറിയില്ല. ഒറ്റയാൻ. അതായത് ഒറ്റയ്ക്ക് നടക്കുന്ന ആനേനെയാണ് നമ്മൾ പേടിക്കേണ്ടത്. ഒരു കൂട്ടം ആന വന്നാൽ കുഴപ്പമില്ല, ഒറ്റയാൻ എന്ന് പറഞ്ഞാൽ അവൻ തട്ടും. ഈ ഒറ്റ തിരിഞ്ഞ് അങ്ങനെ തന്നെയാണ് ഇപ്പോൾ നമ്മുടെ പത്രങ്ങളിൽ കാണുന്ന. ഇന്ന് കണ്ടില്ലേ, ഭാര്യനെ കൊന്ന് വെട്ടി നുറുക്കി പെട്ടിയിലാക്കിയ ഭർത്താവ്. എന്തൊക്കെ നമ്മൾ കേൾക്കുന്നു. രണ്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ എടുത്തു കളയണം. അപ്പൊ നാട് നന്നാവും, നമ്മൾ നന്നാവും. ഒന്ന് എന്തായിരിക്കും? ആ രണ്ടെണ്ണത്തിന് മരുന്നില്ല എന്നാ പറയാ. ഏതിനാ? ഏതിനാ? രണ്ടെണ്ണത്തിന് മരുന്നില്ല. ഏതിനാ?
ഹായ്, മരുന്നില്ലാത്ത രോഗം എപ്പോഴും പറയില്ല നമ്മള്. ഏതിനാന്ന്? ഓ, നിങ്ങൾക്കതില്ല, അത് കാരണം നിങ്ങൾ പറയാത്ത. ഏതാ ഏതാ എടോ അസൂയ. പക്ഷെ എന്തൊരു കഷ്ടം, നിങ്ങൾക്കത് ഇല്ലാതെ പോയല്ലോ. എന്താണ് അസൂയക്കും? ആ അപ്പൊ അറിയാം. അത് പറഞ്ഞത് മുഴുവൻ പെണ്ണുങ്ങള്, അവർക്ക് കഷണ്ടേ ഇല്ല. അതായത് ഈ രണ്ടെണ്ണത്തിനും മരുന്നില്ല, പക്ഷെ മറ്റേനിപ്പോ മരുന്നായി. ഏതിന്? അതിന് മരുന്നായി. പക്ഷെ മറ്റേന് ഇതുവരെ മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല. ആ രോഗം മാറില്ല. അവനവൻ തീരുമാനിച്ചാലേ മാറുള്ളൂ. അസൂയ, ജലസി, ഇത് നമ്മുടെ സമൂഹത്തിലൊക്കെയുള്ള വലിയ മാരകമായ ക്യാൻസറിനേക്കാൾ അപകടകരമായ രോഗമാണ് അസൂയ. മരുന്നില്ല. നീ അങ്ങനെ നന്നാവണ്ട, അത്ര തന്നെ, വേറെ ഒന്നുമില്ല. നീ എന്നെക്കാളും വലുതാവണ്ട, അത്ര തന്നെ, വേറെ ഒന്നുമില്ല. ഓ, ഇപ്പൊ ഇവള് വെച്ച കറിയാണ് ഇപ്പൊ ഭയങ്കര ടേസ്റ്റായി എന്ന് പറയുന്നത് അങ്ങോർക്ക്. മുപ്പത്തഞ്ച് വർഷമായി ഞാൻ വെച്ചു കൊടുക്കുന്ന കറി. ആരാള്? ആരാ പറഞ്ഞത്? അമ്മായിമ്മ. ഞാൻ പറഞ്ഞില്ലേ? അപ്പൊ അവള് വന്നപ്പോ കറി വെച്ചാണ് ഏറ്റവും നന്നായി. മുപ്പത്തഞ്ച് വർഷം ഞാൻ കറി വെച്ചു കൊടുത്തിട്ട് എന്താ അതിന്റെ പേര്? മറ്റേ സാധനം ഏത്? മരുന്നില്ലാത്ത അസുഖം എന്താ? ആരും നന്നാവണത് ഇഷ്ടല്ല. അങ്ങനെ ഒരു ജീവി മാത്രമേ ലോകത്തുള്ളൂ. പേര് ഞാൻ പറയില്ല അതിന്റെ. പട്ടിക്ക് അസൂയുണ്ടോ? ഇല്ല. ആനക്കുണ്ടോ? ഇല്ല. കാക്കയ്ക്കുണ്ടോ? ഇല്ല. ഈ ലോകത്തിലെ ഒരു ജീവിക്കും ഇല്ലാത്ത അസുഖമാണ് അസുഖം. എന്താ പേര്? എന്താണ്? അസൂയ. നീ അങ്ങനെ നന്നാവണ്ടടാ. പ്രിയമുള്ളവരെ, ഇത് നമ്മുടെ ഉള്ളീന്ന് മനഃപൂർവ്വം നിങ്ങൾ നുള്ളിക്കളഞ്ഞാൽ നിങ്ങൾ ഫസ്റ്റ് ക്ലാസ് എ പ്ലസ് ആവും. മറ്റുള്ളവർക്ക് നന്മയുണ്ടാകുന്നതിൽ ഒരു വിഷമവും നമുക്കുണ്ടാകാണ്ടിരിക്കണം. അല്ലപ്പ അപ്പൊ ആ വീട് പണിയുണ്ടല്ലോ, അപ്പൊ ദേവനിപ്പോ അവിടെ ഇത്ര കാശ്. ഭർത്താവിനോട് രാത്രി കിടന്നുറങ്ങുമ്പോ ഭാര്യ ചോദിക്കുക, രാത്രി പതിനൊന്ന് മണിയായി, ഭർത്താവൊന്നും മിണ്ടുന്നില്ല. അല്ല ഇപ്പൊ രണ്ടു വർഷം അവൻ ഗൾഫിൽ പോയിട്ടുള്ളോ, നീ കിടന്നുറങ്ങടി. അല്ല ഇപ്പൊ എത്ര കാശ് രണ്ടു വർഷം കൊണ്ട് ഒരു രണ്ടു മൂന്ന് കോഴി ഉണ്ടാക്കാനൊക്കെ പറ്റും, നിനക്കൊന്നും ഉറങ്ങിക്കൂടെ? അവരവിടെ വീട് പണിയേ, എന്തെങ്കിലും ആയിക്കോട്ടെ. ഉറക്കം വരുന്നില്ല ആർക്ക്? ഭർത്താവിനോട് രാത്രി മനുഷ്യന് കിടന്നുറങ്ങിയാ പോരെ, അവരവിടെ വീട് പണിതോട്ടേന്ന്. ഭാര്യ പറഞ്ഞു, നീ മനുഷ്യന് ഉറക്കാൻ, നീ നമ്മുടെ വീട്ടിലൊരു പ്രശ്നമില്ലെന്ന്, അവര് വീട് പണിയണ ഇവൾക്കെന്താ പ്രശ്നം? ഇതാണ്. ഞാനിപ്പോ ഈ യൂറോപ്യൻ പത്ത് മുപ്പത്തിമൂന്ന് രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്. മറ്റു രാജ്യങ്ങളിലൊന്നുമില്ല ഇത്രമാത്രം അസൂയില്ല. നമ്മൾ അപ്പുറത്തൊരു വീട്ടിൽ ഒരാൾ വന്നു നിൽക്കുക, അപ്പൊ ഒരാളെ കൂടെ പോണു. എവിടേക്കാ? വെറുതെ പോണ ആളോട് എവിടേക്കാ? ആ വീട്ടിലേക്ക്. എന്തിനാ? അല്ല എന്ത്? ആരാ?
ഒരാൾ അതിൽ കൂടെ പോകുമ്പോ വഴിക്ക് നിക്കണ് എവിടേക്കാ, എന്തിനാ, ആരാ, ഈ വക കാര്യങ്ങളൊക്കെ നിങ്ങൾ വല്ല യൂറോപ്യൻ രാജ്യങ്ങളിൽ പോകുമ്പോ ചോദിച്ചാലുണ്ടല്ല, hello, somebody is making stress, so please, police അതാണ് പിടിച്ചോണ്ട് പോകും. അപ്പുറത്തെ വീട്ടിലേക്ക് ഒരാള് വന്നു എന്ന് ഇയാൾ നോക്കിയാൽ ഫോട്ടോ എടുത്തിട്ട് അറിയിച്ചാൽ പോലീസ് വന്ന് പിടിക്കും. അപ്പുറത്തെ വീട്ടിലത്തെ കാര്യം അന്വേഷിക്കാൻ നിന്നെ ഏൽപ്പിച്ചിട്ടില്ല. ഞാൻ ജർമ്മനിയിൽ പോയപ്പോ അവിടെ നല്ല രസമായിട്ട് സീനറികൾ, പൂക്കള്, തോട്ടം. അപ്പൊ ഞാൻ ഫോട്ടോ എടുക്കാൻ നിന്നപ്പോ എന്നെ ആ പള്ളി, അച്ഛോ ഫോട്ടോ എടുക്കല്ലേ, ഫോട്ടോ എടുക്കല്ലേ, എന്താന്ന് ചോദിച്ചു. അവരുടെ അനുവാദം ഇല്ലാതെ ഫോട്ടോ എടുത്താൽ അവര് പോലീസ് വിളിച്ചു പറഞ്ഞ അച്ഛനോട് ഇത് ഇപ്പിടുത്ത് കൊണ്ടുവന്നു. ഒരു ഫോട്ടോ എടുക്കാൻ പാടില്ല അപ്പുറത്തെ വീടിന്റെ. നമ്മുടെ അവിടെയൊക്കെ എന്തുട്ടെന്ന് ഇപ്പൊ പറഞ്ഞു. ഞാൻ ഇന്നലെ നമ്മുടെ ജിബു വെള്ളിമൂങ്ങ പിടിച്ച ഡയറക്ടറുണ്ട്, ആളുടെ വീട്ടിലേക്ക് ഇന്നലെ പോയി എറണാകുളത്ത്. അപ്പൊ ഞാനവിടെ കാറിൽ വന്ന് നിൽക്കുമ്പോ ആള് വന്നിട്ടില്ല. അപ്പൊ ഇതിന്റെ വീട്ടില് ഡ്രസ്സിനുള്ള ഒരാൾ നിന്നിട്ട്, അച്ഛോ ആ എന്തേ കിഡ്നി കൊടുക്കാന് എവിടേക്കാ? അപ്പൊ മറ്റേ കൂടെ വന്നാള് അതാ ജിബു ആളുണ്ട്, എന്തിനാ? ഇവിടെ ആലോചിച്ച് നോക്കിയാൽ ഒരാള് വഴി കൂടെ പോയാൽ അയാളുടെ ഭൂമിശാസ്ത്രം, സാമൂഹ്യ ശാസ്ത്രം, കെമിസ്ട്രി എല്ലാം അങ്ങോട്ട് അറിയണം. ദയവ് ചെയ്ത് പ്രിയമുള്ളവരെ, ആരെങ്കിലും ഒരു നന്മ ചെയ്യുന്നതില് അസൂയ ഉണ്ടാകാതിരിക്കുക.